ഹായ്, എല്ലാവർക്കും mr shine ലേക്ക് സ്വാഗതം. balachandra menon മലയാള സിനിമയിലൊരു അതുല്യ കലാകാരനാണ്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അത് ശരിക്കും ആ വിശേഷണം ബാലചന്ദ്ര മേനോന് ഉതകുന്നതാണ്. 40ഓളം സിനിമകൾ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, 100ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് റെക്കോർഡുകൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ലിംക ബുക്കിലൊക്കെ അദ്ദേഹത്തിന്റെ പേര് ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് സിനിമകൾ ഡയറക്റ്റ് ചെയ്ത് അതിൽ അഭിനയിച്ച് കഥ, തിരക്കഥ, സംഭാഷണം, അങ്ങനെ എല്ലാ മേഖലയും കൈകാര്യം ചെയ്ത് ഒരുപാട് സിനിമകൾ ചെയ്ത വ്യക്തി എന്ന രീതിയിലുള്ള റെക്കോർഡൊക്കെ അദ്ദേഹം സ്വന്തമായിട്ടുണ്ട്. അത് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആ നാഷണൽ അവാർഡ് അന്ന് പങ്കുവെച്ചത് സുരേഷ് ഗോപിക്കൊപ്പമാണ്. കളിയാട്ടം സിനിമയിലാണ് സുരേഷ് ഗോപിക്ക് നാഷണൽ അവാർഡ് കിട്ടിയത്. സമാന്തരങ്ങൾ എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ് balachandra menon നാഷണൽ അവാർഡ് കിട്ടിയത്. അതിലും ഒരു ഹിസ്റ്ററി ഒളിച്ചെടുക്കുന്നുണ്ട്. ഇന്ത്യൻ സിനിമയിൽ ഇനി ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്തൊരു ഹിസ്റ്ററിയാണത്. സമാന്തരം സിനിമയുടെ ഡയറക്ടർ ബാലചന്ദ്ര മേനോനാണ്. അതിന്റെ കഥാ, തിരക്കഥ, സംഭാഷണം പുള്ളിയാണ്, അതിന്റെ പ്രൊഡക്ഷൻ പുള്ളിയാണ്, അതിൽ അഭിനയിച്ചിരിക്കുന്ന പുള്ളിയാണ്, എഡിറ്റിങ്, മ്യൂസിക്, റിലീസ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത് ബാലചന്ദ്ര മേനോനാണ്. അപ്പൊ ഇന്ത്യൻ സിനിമ ഹിസ്റ്ററിയിൽ തന്നെ ഒരു സിനിമയുടെ സകല മേഖലയും കൈകാര്യം ചെയ്തുകൊണ്ട് അതിൽ അഭിനയിച്ച് നാഷണൽ അവാർഡ് നേടിയ ഒരു നടനാണ് balachandra menon. അപ്പൊ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ സിനിമയെ തന്നെ അദ്ദേഹം ഒരു ലെജൻഡ് നമുക്ക് വിശേഷിപ്പിക്കാം. പക്ഷെ വേണ്ടത്ര രീതിയിൽ ഒരു അംഗീകാരങ്ങൾ മലയാളത്തിന് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലാതെ തന്നെ പറയേണ്ടി വരും. ബാലചന്ദ്ര മേനോന്റെ ഒരു കാലഘട്ടം 80s 90s ആയിരുന്നു. അദ്ദേഹം ഒരുപാട് സിനിമകളാണ് ആ സമയത്ത് അഭിനയിക്കുകയും ഡയറക്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സിനിമകളുടെ പേരുകൾ തന്നെ വ്യത്യസ്തമായിരുന്നു. പ്രശ്നം ഗുരുതരം, കാര്യം നിസാരം, മണിയൻപിള്ള അഥവാ മണിയൻപിള്ള, അങ്ങനെയുള്ള പേരുകൾ. അതായത് നമുക്ക് എന്നും ചിരിയോ ചിരി, അങ്ങനെ എന്നും ഓർത്തിരിക്കാനും എന്നാൽ വളരെ ക്യാച്ചി ആയിട്ടുള്ള പേരുകളാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പടത്തിന് വെച്ചുകൊണ്ടിരുന്നത്. തലയിലൊരു കർച്ചീഫൊക്കെ കെട്ടി ഒരു ട്രെൻഡ് കൊണ്ടുവന്ന വ്യക്തിയും കൂടിയാണ് balachandra menon. തമിഴിലെ ശിവാജി ഗണേശനൊക്കെ വെച്ച് അദ്ദേഹം സിനിമകൾ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നടിമാരെ അദ്ദേഹം മലയാള സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പാർവതി, കാർത്തിക, നന്ദിനി, പിന്നെ നമ്മുടെ ആനി മുതലായ ആൾക്കാരെയൊക്കെ പുള്ളിയാണ് മലയാള സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അവരൊക്കെ നമ്മുടെ മലയാള സിനിമയിൽ അവരുടെ കാലഘട്ടങ്ങളിൽ വലിയ വിജയങ്ങൾ സമ്മാനിച്ച നായികമാരായി മാറുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം മലയാള സിനിമയുടെ ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയ്ക്ക് സമാന്തരമായ ഒരു സിനിമാ മേഖല ഉണ്ടാക്കിയെടുക്കുകയും ഒരു വലിയ ആരാധക വൃന്ദത്തെ സൃഷ്ടിച്ചെടുക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് balachandra menon. ഇന്ന് അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുമ്പോൾ പലതും നമുക്ക് ക്രിഞ്ചായിട്ട് തോന്നിയാൽ പോലും ആ കാലങ്ങളിൽ അതൊക്കെ വലിയ ഹിറ്റുകളായ സിനിമകളൊക്കെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടം കഴിഞ്ഞു. അദ്ദേഹം ഇപ്പൊ സിനിമകളിൽ അഭിനയമൊക്കെ തീരെ കുറഞ്ഞിട്ടുണ്ട്. ശാരീരികമായിട്ടുള്ള അസ്വസ്ഥത കാരണം പുള്ളി സിനിമകളിലൊന്നും അഭിനയിക്കുന്നില്ല. ഇന്ന് മലയാള സിനിമയിൽ അത്ര പ്രസക്തനല്ല, അപ്രസക്തനാണ് അദ്ദേഹം. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന്റെ പിന്നാലെ വിവാദങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പലരും അദ്ദേഹത്തിന്റെ ചെയ്തികൾ, അദ്ദേഹത്തിന്റെ വൈകൃതങ്ങളൊക്കെ പല ചാനലുകളിലും വന്നിരുന്ന് പല സ്ത്രീകളും പറഞ്ഞിട്ടുമുണ്ട്.
അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഒരു കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം പുള്ളി ശക്തനല്ലാണ്ട് തീർന്നു കഴിഞ്ഞപ്പോൾ പുള്ളി ചെയ്തു വെച്ചിരുന്ന കാര്യങ്ങൾ പുള്ളിക്ക് പിന്നെ വിനയായി വന്നതാണോ ഈ വിവാദങ്ങളെന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുള്ളിയുടെ ഇന്റർവ്യൂവും പുള്ളിനെ കുറിച്ച് മറ്റു ആൾക്കാർ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാ മനുഷ്യനും നല്ലതും ചീത്തയായ വശങ്ങളുണ്ട്. അദ്ദേഹം ഒരു ക്രിയേറ്റിവിറ്റി ലെവലിൽ അല്ലെ അദ്ദേഹം നിൽക്കുന്ന പ്രൊഫഷനിൽ അദ്ദേഹം എക്സ്ട്രീം ലെവൽ ടാലന്റ് ആണെങ്കിലും മനുഷ്യനാണ്. അദ്ദേഹത്തിന് വേറെയും കുറച്ച് മാനറിസങ്ങളും വേറെ കുറച്ച് സ്വഭാവ രീതികളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം തിരുവനന്തപുരത്ത് ഒരു മുറിയുണ്ട് അദ്ദേഹത്തിന്. ആ മുറിയിലായിരുന്നു എഴുത്തും കാര്യങ്ങളൊക്കെ. പുള്ളി ഓഡീഷൻ നടത്തുകയും നായികമാരെ സിനിമയിലേക്ക് എടുക്കുകയൊക്കെ ചെയ്യുന്നത് ആ മുറിയിൽ വെച്ചിട്ടാണ്. ഞാൻ ഈ മുൻപേ പറഞ്ഞ നടിമാരൊക്കെ ആ സിനിമയിലേക്ക് എത്തിപ്പെട്ടതും ഫസ്റ്റ് ഓഡീഷൻ നടന്നതൊക്കെ അദ്ദേഹത്തിന്റെ മുറിയിലാണ്. അവിടെ മദ്യപാനം, കൂട്ടുകാർ, പിന്നെ അവിടെ ഇരുന്ന് എഴുത്തും പരിപാടി, അവിടെ ഓഡീഷൻ, അവിടെ സ്ത്രീകൾ വന്നു പോകുന്നു, സുഹൃത്തുക്കൾ വന്നു പോകുന്നു. അങ്ങനെ മൊത്തത്തിൽ ആ മുറി ഒരു വേറൊരു വൈബ് മുറിയായിരുന്നു. അപ്പൊ ആ മുറിയിൽ ഇരുന്നാണ് പുള്ളിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. ബാലചന്ദ്രൻ മേനോൻ ഇന്റർവ്യൂവിൽ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരു മുറി എടുത്ത് അവിടെ ഇരുന്ന് എഴുതാൻ തീരുമാനിക്കുന്നത്, എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് മാറ്റിയത്, വീട്ടിലിരുന്ന് എഴുതാൻ പറ്റില്ല? ഇപ്പൊ പുള്ളി പറഞ്ഞത് വീട്ടിലിരുന്ന് എഴുതാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ല. കാരണം നമുക്ക് ഒരു എഴുത്തിനൊരു മൂഡ് ക്രിയേറ്റ് ചെയ്ത് വരണമെങ്കിൽ അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ വരണം ചുറ്റും, എങ്കിലേ നമുക്ക് എഴുതാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് നമ്മൾ ചുമ്മാ ഒരു മുറിക്കുള്ളിൽ അടച്ചിരുന്ന് എഴുതുമ്പോൾ നമ്മുടെ എഴുത്തും ക്രിയേറ്റിവിറ്റിയും പുറത്തു വരില്ല എന്ന് പുള്ളി ഇന്റർവ്യൂ പറഞ്ഞു. പിൽക്കാലത്ത് പുള്ളിനെ ചുറ്റിപ്പറ്റി വിവാദങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ആ മൂഡ് എന്താണെന്നും പുള്ളിക്ക് വീട്ടിലിരുന്ന് എഴുതാൻ പറ്റാണ്ട് തന്റെ ലോഡ്ജ് മുറിയിലിരുന്ന്, അതായത് പുറത്ത് താനെടുത്ത മുറിയിലിരുന്ന് മാത്രമേ എഴുത്തു വരുള്ളൂ, അവിടെ വെച്ചാണ് മൂഡ് ക്രിയേറ്റ് ആവുള്ളൂ എന്ന് പറഞ്ഞതിന്റെ പൊരുൾ പിൽക്കാലത്ത് എനിക്ക് മനസ്സിലായി. പിന്നെ ഈ വിവാദങ്ങളൊക്കെ വന്നപ്പോഴാണ് എനിക്കത് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് മൂഡ് ക്രിയേറ്റ് ചെയ്യാനും അദ്ദേഹത്തിന് എഴുത്തു വരാനൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടാവാം. അതിന്റെ ഭാഗമായിട്ടായിരിക്കും ഒരുപക്ഷെ ഈ ഇപ്പോ വരുന്ന വിവാദങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. നമുക്ക് പൂർണ്ണമായിട്ടും അതിനെക്കുറിച്ച് അറിയത്തില്ലാത്തതുകൊണ്ട് അതിലേക്ക് കിടക്കുന്നില്ല. ആ മുറിക്കുള്ളിൽ എന്തൊക്കെ അദ്ദേഹം എടുത്ത അദ്ദേഹത്തിന്റെ പേഴ്സണൽ റൂമിനുള്ളിൽ മുറിക്കുള്ളിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുള്ളതെന്ന് അദ്ദേഹത്തിനും ആ റൂമിൽ ആരൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ഇന്റർവ്യൂവിലൊക്കെ ചിലതൊക്കെ ഇങ്ങനെ മൂഡ് ക്രിയേറ്റ് ആവണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ വെച്ച് നമുക്ക് കണക്ട് ചെയ്ത് പറയാന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ കുറെ ആൾക്കാർ അദ്ദേഹത്തിന്റെ ചെയ്തികളെ കുറിച്ച് പറയുമ്പോൾ ഇതെല്ലാം കൂടെ കണക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെയോ വൈകൃതങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിരിക്കാം എന്ന് നമുക്ക് അനുമാനിക്കാം. പക്ഷെ ഒരു സിനിമയുടെ ഒരു ലെവല് കഴിഞ്ഞ് പിന്നെ കുറെ നാള് ബാലചന്ദ്ര മേനോൻ സിനിമയിൽ ഇല്ലായിരുന്നു. അദ്ദേഹം സിനിമയിൽ എവിടെ പോയി ഒന്നും അറിയത്തില്ല. അദ്ദേഹത്തെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല, അദ്ദേഹം എവിടെയാണ് എന്താണെന്ന് അറിയില്ല. പക്ഷെ അദ്ദേഹം ഹൈദരാബാദിൽ കുറെ നാൾ സെറ്റിൽ ആയിരുന്നു. അത് പിന്നീട് പിൽക്കാലത്ത് പറഞ്ഞു കേട്ടത് അദ്ദേഹത്തിന് എയ്ഡ്സ് ബാധിച്ചു, അതിനുശേഷം ട്രീറ്റ്മെന്റും രക്തം മാറ്റി വെക്കേണ്ട കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം ഹൈദരാബാദിലായിരുന്നു. അവിടെ പുള്ളി കേരളമാതിരി യാതൊരു ടച്ചും ഇല്ല, സിനിമാ മേഖലയായിട്ട് ടച്ച് ഇല്ലാണ്ട് പുള്ളി ഒരു ഒളിവിൽ ജീവിക്കുന്ന രീതിയിൽ ആയിരുന്നു എന്നുള്ളൊരു ന്യൂസും ആ ഇടയ്ക്ക് പ്രചരിപ്പിച്ചിരുന്നു. ഹാഷ്മിയാണോ അതോ അരുണാണോ എന്നറിയത്തില്ല, ഇന്റർവ്യൂവിൽ ഇക്കാര്യം ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കുറെ നാൾ പുള്ളി സിനിമയിൽ നിന്ന് മാറി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു വശത്ത് പുള്ളിയുടെ ടാലന്റ് സൂപ്പറാണ്, പുള്ളി നമുക്കൊന്നും ഒരിക്കലും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ലെവലില് എക്സ്ട്രീം ലെവലിൽ കഴിവുള്ള വ്യക്തിയാണ്. പക്ഷെ മറുവശത്ത് അതിന് നേർ വിപരീതമായിട്ടുള്ള സ്വഭാവ സവിശേഷതകളും പുള്ളിക്കുണ്ട്. അപ്പൊ ബാലചന്ദ്ര മേനോനെ കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ചുമ്മാ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പൊ ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നവരെ ബൈ.